അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫനാദത്തുഹു الملائكة وهو قائم يصلي في المحراب أن الله يبشرك بيحيى مصدقا بكلمة من الله وسيدا وحصورا ونبيا من الصالحين. ഫനാദത്തുഹു. വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങൾ ഹസരത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസ്റിൽ അസീസ് നൽകുന്നു. അതിൽ സൂറ ആലി ഇമ്രാനിലെ 40-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല ആ സംഭവങ്ങൾ ഇപ്രകാരം വിവരിക്കുകയാണ്. ഫനാദത്തുഹുൽ മലായിക്കത്തു, മലക്കുകൾ അവനെ വിളിച്ചു. വഹുവ ഖായിമുൻ യുസല്ലി, അദ്ദേഹം നമസ്കരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. ഫിൽ മെഹ്റാബി, പ്രാർത്ഥനാ മണ്ഡപത്തിൽ, പ്രാർത്ഥനാലയത്തിൽ നമസ്കരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ മലായിക്കത്തുകൾ അദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞു, അന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു, യുബശ്ശിറുക, താങ്കൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. ബി യഹിയ, യഹിയ എന്ന ഒരു സുതനെക്കുറിച്ച്, ഒരു പുത്രനെക്കുറിച്ച്. മുസദ്ദിഖൻ ബി കലിമത്തിൻ, വാക്കിനെ സത്യപ്പെടുത്തുന്നവനായ നിലയിൽ, ദൈവവചനത്തെ സത്യപ്പെടുത്തുന്നവനായ നിലയിൽ, മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള വചനത്തെ സത്യപ്പെടുത്തുന്നവനായിരിക്കും. വസയ്യിദൻ, ആ കുട്ടി അതുപോലെ ഒരു നേതാവായിത്തീരുന്നതാണ്. വഹസൂറൻ, അതുപോലെ ആത്മനിയന്ത്രണമുള്ള ആളായിരിക്കും. നിയന്ത്രണ ശക്തി. നമ്മളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പൊട്ടിത്തെറിക്കുന്നവരാണ്. ഇത് എന്ത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാൻ പര്യാപ്തമായ നിലയിലുള്ള മനോബലമുള്ള ആളിന് ഹസൂർ എന്ന് പറയും. ആത്മനിയന്ത്രകൻ എന്ന് വേണേൽ നമുക്ക് മലയാളത്തിൽ. അപ്രകാരമുള്ള ആളായിരിക്കും. വനബിയൻ, സർവോപരി ഒരു നബിയായിരിക്കും. മിനസ്വാലിഹീൻ, സദ്വൃത്തരിൽപ്പെട്ട ആളായിരിക്കും. ഈ ഗുണഗണങ്ങളെല്ലാം പറഞ്ഞ് കേൾപ്പിക്കുന്നത് മിഹ്റാബിൽ, പ്രാർത്ഥനാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അള്ളാഹുവിൽ നിന്നുള്ള ഈ വഹി വരുന്നതും മലായിക്കത്തുകൾ അദ്ദേഹത്തിനെ അത് കേൾപ്പിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. സക്കരിയ നബി വളരെ പടുവൃദ്ധനായി കഴിഞ്ഞിരിക്കുന്നു. സന്താനങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെങ്കിൽ പ്രസവിക്കാത്തവളുമാണ്, കുട്ടികളില്ലാത്ത മാതാവായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് മറിയം റളിയല്ലാഹു തആല അൻഹായുടെ സംരക്ഷണ ഉത്തരവാദിത്വം സക്കരിയ നബിക്ക് അല്ലാഹു തആല നൽകുന്നതും അങ്ങനെ അവരുടെ കാര്യം അന്വേഷിച്ച് പ്രാർത്ഥനാ മണ്ഡപത്തിൽ അദ്ദേഹം എത്തുകയും ചെയ്യും. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു മറിയമ്മിനെ പോലുള്ള ഒരാൾ അള്ളാഹു താല അതിൽ നിന്നുള്ള ഒരു കലിമത്ത് കൊണ്ട്, ഒരു വാക്ക് കൊണ്ട് സംഭവിച്ചു എങ്കിൽ, സൃഷ്ടിച്ചു എങ്കിൽ, അള്ളാഹു താലായ്ക്ക് പ്രാർത്ഥന സ്വീകരിക്കുന്നവനുമാണ് കേൾക്കുന്നവനുമാണ്. അങ്ങനെ സംഭവിക്കാൻ തീരെ പ്രതീക്ഷയില്ലാത്ത നിലയിൽ മറിയമ്മിൻ്റെ ജനനം സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹുവിനുള്ള വിശ്വാസം വളരെ കൂടുതലായി. അങ്ങനെ പ്രായവാധിക്യമുണ്ടായിട്ടും അദ്ദേഹം ആശ കൈവിടാതെ തൻ്റെ ഭാര്യയുടെ അവസ്ഥ അങ്ങനെയായിട്ടും അദ്ദേഹം ഒരു സൽസന്താനത്തിനു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന തൊട്ട് മുമ്പത്തെ വചനത്തിൽ നമ്മൾ കണ്ടതാണ്. ഹുനാലിക്ക, അവിടെ വെച്ച് ദാ സക്കരിയ റബ്ബഹു, സക്കരിയ തൻ്റെ നാഥനെ വിളിച്ച് പ്രാർത്ഥിച്ചു. കാല റബ്ബി ഹബിലി, അള്ളാഹുവെ നീ എനിക്ക് നൽകണമേ, മില്ലതുൻക, നിന്നിൽ നിന്ന്, ദുര്രിയത്തൻ ദൈവത്തിനൊരു സൽസന്താനത്തെ, ഇന്നക സമയ ദുആ, നീ തീർച്ചയായിട്ടും പ്രാർത്ഥന കേൾക്കുന്നവനാണ് എന്ന നിലയിൽ ഹസ്രത്ത് സക്കരിയ നബി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആ പ്രാർത്ഥനയ്ക്കുത്തരമായി പ്രാർത്ഥനാ വേളയിൽ തന്നെ അള്ളാഹു താല മലക്കുകളെ നിയോഗിക്കുകയും ആ സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുകയാണ്. യഹ്യ എന്നു പേരുള്ള ദൈവവചനത്തെ സാക്ഷാത്കരിക്കുന്ന നേതാവായ ആത്മനിയന്ത്രണമുള്ള ഒരു നബിയെ സദ്വൃത്തരിൽപ്പെട്ട ആളായിട്ട് നിന്റെ സുതനായിട്ട് നാം നൽകുന്നതാണ് എന്ന് അദ്ദേഹത്തോട് പറയുന്നു. അപ്പോൾ despite his prayer to Allah, അള്ളാഹുവിനോടുള്ള ഈ പ്രാർത്ഥന, it was with complete surprise, അദ്ദേഹത്തിന് സമ്പൂർണമായും അത്ഭുതപ്പെടുത്തി, that he received the news of blessed son, അനുഗ്രഹീതനായ ഒരു സുതനെക്കുറിച്ചുള്ള ഒരു വാർത്ത ലഭിച്ചു എന്നുള്ളത്. Who would be a chosen servant, അത് അള്ളാഹു താല തെരഞ്ഞെടുത്ത ഒരു ദാസനായിരിക്കുമെന്നും, പ്രോഫറ്റ് ഓഫ് അള്ളാഹ്, അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകനായിരിക്കുമെന്നും, വിത്ത് എക്സെപ്ഷണൽ ക്വാളിറ്റീസ്, അനിതര സാധാരണമായ ഗുണവിശേഷങ്ങൾ കൊണ്ട് സമ്പന്നമായിരിക്കുമെന്നും ഉള്ള വാർത്തയാണ് ലഭിക്കുന്നത്. ഒരു പ്രവാചകനെ അത് മാത്രമല്ല, അദ്ദേഹം അതിനെക്കുറിച്ചുള്ള കുറേ ക്വാളിറ്റീസ് പറയുന്നുണ്ട്. ബി കലിമത്തിൻ മുസദ്ദിഖൻ ബി കലിമത്തിൻ മിനല്ലാഹി വസയ്യിദൻ വ ഹസൂറൻ വ നബിയൻ മിന സ്വാലിഹിൻ, ഇങ്ങനെയുള്ള ഗുണഗണങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു സുതനെ നിനക്ക് നാം നൽകുന്നതാണ്.
In the capacity of a prophet himself, ഒരു പ്രവാചകൻ എന്ന നിലയിൽ തന്നെ, he should not have been surprised by the news എന്ന നിലയിൽ തീർച്ചയായിട്ടും അദ്ദേഹം അത്ഭുതപ്പെടേണ്ടിയിരുന്നില്ല. For he should have known that, കാരണം ഒരു പ്രവാചകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അറിയാം അള്ളാഹു തആല through his mercy and love, അള്ളാഹുവിൻ്റെ കാരുണ്യത്താലും സ്നേഹത്താലും, ഫോർ his prophets, അവൻ്റെ പ്രവാചകന്മാരോടുള്ള സ്നേഹത്താലും കാരുണ്യത്താലും, can turn an impossible situation into a possible one. അസാധ്യമെന്ന് തോന്നുന്ന ഒരു കാര്യം സുസാധ്യമാക്കി തീർക്കുവാൻ തീർച്ചയായിട്ടും അള്ളാഹുവിന് കഴിയുമെന്നും ഒരു പ്രവാചകൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും സക്കരിയ നബിക്ക് അറിയാവുന്നതായിരുന്നു. He who was till that moment childless, അതേ സമയം വരെ, ആ സമയം വരെ അദ്ദേഹത്തിന് സന്താനം കണ്ടില്ലായിരുന്നു. Received clear words from Allah, അള്ളാഹുവിൽ നിന്നുള്ള വ്യക്തമായ സന്ദേശം അദ്ദേഹത്തിന് ലഭിക്കുന്നു. ത്രൂ his Angeles, അവൻ്റെ മാലാഖമാരിലൂടെ, that Allah has accepted his prayers, അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിച്ചിരിക്കുന്നു എന്നും, and soon he would father, താമസിയാതെ അദ്ദേഹം പിതാവായി തീരുമെന്നും, such a son who would verify a word from Allah, അള്ളാഹുവിൽ നിന്നുള്ള ഒരു വാക്കിനെ സത്യപ്പെടുത്തുന്ന നിലയിൽ, ഈ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ സത്യപ്പെടുത്തുന്ന നിലയിൽ അങ്ങനെയുള്ള ഒരു സുതൻ അദ്ദേഹത്തിന് ലഭിക്കുന്നതുമാണെന്ന്. ഈ ലോകത്ത് ഒരുപാട് ആളുകൾക്ക് സന്താനങ്ങളില്ല. പുരുഷന്മാരും സ്ത്രീകളും ഒക്കെയുണ്ട്. സന്താനങ്ങൾ ധാരാളമുള്ള ആളുകളും ഭൂമുഖത്തുണ്ട്. എന്നാൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവാചകന്മാർക്കും പ്രവാചക പത്നിമാർക്കും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളുണ്ട്? അത് ഒരു ആത്മീയ പാതയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനും ആ പ്രാർത്ഥനയിലൂടെ നേടുവാനും കഴിയുന്ന ഒരവസ്ഥാവിശേഷം. അങ്ങനെ ആവശ്യക്കാരായി കഴിഞ്ഞതിന് ശേഷം അവർക്ക് കിട്ടുന്നതും ആവശ്യമില്ലാത്തപ്പോൾ കിട്ടുന്നതും. ഇപ്പം അതുകൊണ്ടാണല്ലോ ആളുകൾക്ക് ഒന്ന് അല്ലെങ്കിൽ രണ്ട്, അതിനപ്പുറത്തുള്ളതിനെക്കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നത് ഈ നാശങ്ങൾ വേണ്ട എന്ന നിലയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇത് അവർക്ക് ഇത് ആവശ്യക്കാരായിരുന്നു അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ, ദൂതന്മാർ. അവരുടെ ഭൗതികമായ എന്തെങ്കിലും കാര്യത്തിനോ അതിൻ്റെ സുഖസൗകര്യത്തിനോ അവസാന കാലം നോക്കുമെന്നുള്ള ഇതിലോ അവരോട് സംരക്ഷണം കിട്ടുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചല്ല. അതിനപ്പുറത്ത് അള്ളാഹുവിൻ്റെ ഈ ദീൻ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവാചകന്മാരുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മറിയമ്മിനെ പോലെ ഉള്ള ഹന്നായെ പോലെയുള്ള മാതാക്കളുടെ ആഗ്രഹം അത് ദീൻ ഭൂമുഖത്ത് നിലനിർത്തുന്നതിന് പര്യാപ്തമായ നിലയിലുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവരിലേക്ക് വന്നെത്തുന്നതിനും അത്തരത്തിലുള്ള കുട്ടികളെ സംരക്ഷിക്കുന്നതിനും വളർത്തുന്നതിനും ദീൻ പഠിപ്പിക്കുന്നതിനും കാലശേഷവും അത് ഭൂമുഖത്ത് നിലനിൽക്കുവാനുമുള്ള അവരുടെ അതിയായ ആഗ്രഹമായി. ഇതുപോലെ അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിക്കുവാനും മനസ്സിലാക്കുവാനും വിശുദ്ധ ഖുർആനും വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനവും അനുസരിച്ച് ജീവിക്കുകയും ആ ദീനിനെ ലോകമെങ്ങും വ്യാപിപ്പിക്കുവാനുള്ള ശ്രമത്തിലേർപ്പെടുകയും ചെയ്യുന്ന ഒരു സൽസന്താനത്തെ നീ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഏത് മാതാപിതാക്കളാണ് ആവശ്യം ഉന്നയിക്കുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും ഒരു സാഹചര്യത്തിലും എത്ര പ്രായാധിക്യത്തിലായാലും ആരും നിരാശപ്പെടേണ്ടതില്ല. അള്ളാഹു തആല തീർച്ചയായിട്ടും ഇന്നക സമീഉ ദുആ, പ്രാർത്ഥന സ്വീകരിക്കുന്നവനാണ്, കേൾക്കുന്നവനാണ് എന്ന് നല്ലതുപോലെ ഉറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അള്ളാഹുവിൻ്റെ മുഅ്ജിസാത്ത് തീർച്ചയായിട്ടും ഈ ഭൂമുഖത്ത് ഉണ്ടാവും. അത്തരത്തിലുള്ള കുട്ടികളെ ലഭിക്കുന്നതിനായിട്ട് മുൻകാലങ്ങളിലുള്ളവർ പ്രാർത്ഥിച്ചിരുന്നു, അവർക്ക് കിട്ടിയിരുന്നു. അത് ലോകത്തെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെ ദൈവമാർഗത്തിലേക്ക് നാം ഓരോരുത്തരും തിരിയുവാനും ഇനിയും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അള്ളാഹുവിനോട് ഈ രീതിയിലുള്ള ഒരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ ബന്ധം സ്ഥാപിച്ചിട്ടില്ല എങ്കിൽ ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ ദീൻ നടപ്പിലാക്കാൻ പര്യാപ്തമായ സ്വാത്വികനായ സന്താനങ്ങളെ നൽകണമേ എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് അള്ളാഹുവുമായി. അതിൻ്റെ പര്യവസാനം തീർച്ചയായിട്ടും ഇന്നക സമീഉ ദുആ, തീർച്ചയായിട്ടും നീ ദുആകൾ നല്ലതുപോലെ കേൾക്കുന്നവനാണ്. ആരുടെ ആവശ്യമാണോ നിഷ്കളങ്കമായിട്ടുള്ളത് ആവശ്യക്കാരുടെ ആവശ്യമനുസരിച്ച് അള്ളാഹു തആല ഉചിതമായ നിലയിൽ അവർക്ക് അത് പ്രദാനം ചെയ്യുന്നതാണ്. ഈ വചനത്തിന് now this sentence can carry two interpretations, രണ്ട് വ്യാഖ്യാനങ്ങൾ ഇതിന് നൽകുന്നു. Verily the birth of Yahya അലൈഹി സ്വലാം, യഹിയ അലൈഹി സ്വലാമിൻ്റെ ജനനം ആണ് ഒന്ന്. അതാണ് നമ്മൾ ബൈബിളിലൊക്കെ ജോൺ the Baptist എന്ന് പറയും, ജ്ഞാനസ്നാനം ജനിക്കുന്ന സ്നാപക യോഹന്നാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അത് the son of Zakariya അലൈഹി സ്വലാം, സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ മകനാണ് Yahya. Happen before the birth of Isa അലൈഹി സ്വലാം. ഈസാ അലൈഹി സ്വലാം ജനിക്കുന്നതിന് മുമ്പാണ് അദ്ദേഹം ജനിച്ചത്. As Isa അലൈഹി സ്വലാം was the word of Allah.
ഈസാ അലൈഹി സ്വലാമിനെ അള്ളാഹുവിൻ്റെ വചനമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. As mentioned in the Quran, വിശുദ്ധ ഖുർആനിൽ ആ പ്രകാരം വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിൻ്റ് ഇത് മാത്രമാണ്. അതായത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. അത്തരത്തിലുള്ള ഒരു ദീൻ നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ, ഈ ദീനിൻ്റെ അധ്യാപനം അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ, നമ്മുടെ കാലശേഷവും ഈ ദീനിനെ യഥാവിധി സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടി ഉള്ള സാത്വികരായ ആത്മബലമുള്ള, അത് ആത്മബലമുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ സാധിക്കൂ. അതുകൊണ്ടാണ് ഈ പ്രവാചകനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അദ്ദേഹത്തിന് ഹസൂറായിരുന്നു. എന്ത് പരിതസ്ഥിതിയിലും അള്ളാഹുവിൻ്റെ ദീനിൽ ഉറച്ചു നിൽക്കുവാനുള്ള മനോബലമുള്ള ആളുകൾ. പല ആളുകൾക്കും അത്തരത്തിലുള്ള മനോബലമൊന്നുമില്ല. അതുകൊണ്ട് സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് അവർ നമ്മളൊക്കെ വഴുതി പോകുന്നത് അതുകൊണ്ടാണ്. നമുക്ക് ഉറച്ചു നിൽക്കാൻ കഴിയാതെ പോകുന്നത് മനോബലത്തിൻ്റെ അഭാവം മൂലമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ മാറിപ്പോകുന്നത്. ആ നിലയിൽ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ മനോബലത്തെ ദൃഢപ്പെടുത്തുന്നതിനുള്ള ദുആകൾ, അതുപോലെ സത്യത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ദുആകൾ, അതിനുവേണ്ടി നിലകൊള്ളുവാനുള്ള ദുആകൾ, അള്ളാഹു തആലായുടെ പ്രീതി അല്ലാതെ നമ്മുടെ ഒരു പ്രവൃത്തിയിൽ നിന്നും മറ്റൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു മാനസിക നിലയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ, ഉണരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആത്മീയ ബലത്തോടു കൂടി ഈ ഭൂമുഖത്ത് നിൽക്കാൻ പറ്റും. ആത്മബലം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബലമാണ്. അത് സ്വയം ആർജിക്കേണ്ടതാണ്. അതിലൂടെ അത് ലഭിക്കുന്നതോ പ്രാർത്ഥനയിലൂടെയാണ്. അങ്ങനെ ഈ സന്തോഷ വാർത്ത അള്ളാഹു തആല നൽകിയത് മലായിക്കത്തുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ ആ പ്രവാചകൻ മുസല്ലയിലായിരുന്നു, അദ്ദേഹം മിഹ്റാബിലായിരുന്നു, ആ പ്രാർത്ഥനാ മണ്ഡപത്തിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് തിരിച്ചൊരു സംഭാഷണം നടക്കുന്നുണ്ട്. കാല റബ്ബി അന്നാ യകൂനു ലീ ഗുലാം വഖദ് ബലഗനിൽ കിബർ വംറഅതി ആഖിർ കാല കദാലിക അല്ലാഹു യഫ്അലു മാ യശാ. ആ സംഭാഷണം ഒന്ന് നോട്ട് നോക്കി. ഒരിക്കലും നമുക്ക് അങ്ങനെ സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനൊക്കാത്ത ഒരു അവസ്ഥ. അദ്ദേഹം ചോദിക്കുകയാണ്, കാല, അദ്ദേഹം പറഞ്ഞു, സക്കരിയ നബി പറഞ്ഞു, റബ്ബി, എൻ്റെ രക്ഷിതാവേ, അന്നാ യകൂനു ലീ ഗുലാമുൻ, എനിക്ക് എങ്ങനെയാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത്? അന്നാ യകൂനു ലീ ഗുലാമുൻ, എനിക്ക് എങ്ങനെയാണ് ഒരു കുട്ടിയെ ലഭിക്കുക? വഖദ് ബലഗനിൽ കിബർ, ഞാനാണെങ്കിൽ വാർദ്ധക്യത്തിൻ്റെ അങ്ങേയറ്റത്തെ അവസ്ഥയിലാണ്. വഖദ് ബലഗനിൽ കിബർ, വാർദ്ധക്യത്തിൻ്റെ അങ്ങേ അറ്റത്തെത്തിയ ആളാണ്. വംറഅത്തി ആഖിറൻ, എൻ്റെ ഭാര്യയാണെങ്കിലോ അവൾ പ്രസവിക്കാത്തവളാണ്, അവൾ വന്ധ്യയാണ്. പിന്നെ എങ്ങനെയാണ് കുട്ടി? കാലപ്പം അള്ളാഹു താല അതിന് മറുപടിയായി പറയുന്നു, കദാലിക അല്ലാഹു യഫ്അലു മാ യശാ. അള്ളാഹു താല ഉദ്ദേശിക്കുന്നത് പോലെ പ്രവർത്തിക്കുന്നത് അത് അപ്രകാരമാണ്. ഇദാ അറാദ അല്ലാഹു ഷൈഅൻ, ഒരു കാര്യം അള്ളാഹു ഉദ്ദേശിച്ചാൽ കുൻ ഫയകുൻ, അതുണ്ടാകട്ടെ എന്ന് പറയും, അത് സംഭവിക്കുകയും ചെയ്യും. അതിലൊന്നും നമുക്ക് യഥാർത്ഥമായ നിലയിൽ അത്രത്തോളം വിശ്വാസമൊന്നും ഇല്ല. ഈ ആകാശഗോളങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി? രാവിലെ ഉളിയും ഇരുമ്പാണിയും കൊണ്ട് പണിതൊന്നും അല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം അള്ളാഹു താലായുടെ ശക്തി പ്രഭാവത്തിൻ്റെ പ്രകടനങ്ങളാണ്. നമ്മളുടെ ഓരോ സൃഷ്ടിപ്പിലും അവൻ്റെ ശക്തി പ്രകടനമാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ള നിലയിലുള്ള കാര്യങ്ങൾ ചോദിച്ച് വാങ്ങുവാനുമുള്ള സന്തോഷ വാർത്തയാണ് ഇതിലൂടെ നൽകുന്നത്. അപ്പോൾ അങ്ങോട്ട് ചോദിക്കുന്നത് ചോദ്യം ഇങ്ങനെയാണ്: റബ്ബി അന്നി അന്നായക്കൂനുലി ഗുലാമുൻ, എനിക്ക് എങ്ങനെയാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത്? അതിൻ്റെ വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, Thus when Zakaria received this good news, ഈ സന്തോഷ വാർത്ത സക്കരിയ നബി അലൈഹി സ്വലാമിന് ലഭിച്ചപ്പോൾ, ലൈക്ക് എനി ഹ്യൂമൻ, ഏതൊരു മനുഷ്യനെ പോലെയും, he was quite awed at, അദ്ദേഹം അത്ഭുത പരതന്ത്രനായി. What the angels told him, എന്താണ് ഈ മാലാഖമാർ അദ്ദേഹത്തോട് പറഞ്ഞത്? For he did not expect to be given an answer that soon. ഇത്ര പെട്ടെന്നൊരു മറുപടി അള്ളാഹുവിൽ നിന്ന് ലഭിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. He could not believe his good fortune. ഇങ്ങനെ ഒരു മഹാഭാഗ്യം തന്നിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. Therefore he sought reassurance with Allah. അതുകൊണ്ട് അദ്ദേഹം അള്ളാഹുവുമായിട്ട് വീണ്ടും റീഅഷുറൻസ്, അത് ഈ പറഞ്ഞതൊക്കെ ശരിയാണോ എന്നുള്ളതിനൊരു വീണ്ടും ഒന്ന് ഉറപ്പ് വരുത്താനുള്ള ഒരു തന്ത്രപ്പാടിലായിരുന്നു. As to this unexpected promise, അപ്രതീക്ഷിതമായ ഈ വാഗ്ദാനം സംബന്ധമായിട്ടുള്ള അതിൻ്റെ പുനർ ഉറപ്പ്, ഇത് സത്യം തന്നെയാണോ എന്നുള്ള അത്ഭുതകരമായ ഒരു സമയം. A divine promise of birth of a child, ദൈവികമായ ഒരറിയിപ്പാണ് ഒരു കുട്ടി ജനിക്കാൻ പോകുന്നു, ജനിക്കുമെന്നുള്ളത്. Thereupon Allah gave him again the good news. ഇങ്ങനെ ആവലാതിപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാമിന് അള്ളാഹു താല വീണ്ടും ആ സന്തോഷ വാർത്ത നൽകുന്നു. Thereupon Allah gave him again the good news, reassuring him, അദ്ദേഹത്തിനെ ഉറപ്പിച്ച് പറഞ്ഞു, In the fact that Allah does what he pleases. അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യുക തന്നെ ചെയ്യും. അവൻ ഇഷ്ടപ്പെടുന്നത്, അവൻ ആഗ്രഹിക്കുന്നത് എന്താണോ അതവൻ പ്രവർത്തിക്കുന്നവനാണ് എന്ന് അദ്ദേഹത്തിന് വീണ്ടും അത് സംബന്ധമായിട്ട് അള്ളാഹു ഉറപ്പ് കൊടുക്കുന്നു. Indeed his prophet turned to him. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ ദൂതൻ അള്ളാഹുലേക്ക് തന്നെ തിരിഞ്ഞു. And Allah wanted manifest his might. അള്ളാഹു താല ഉദ്ദേശിച്ചു അള്ളാഹുവിൻ്റെ ശക്തി പ്രഭാവം എത്ര മാത്രമുണ്ട് എന്ന് അദ്ദേഹത്തിനെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന്. Allah wanted to manifest his might. അള്ളാഹുവിൻ്റെ കഴിവ് എത്രത്തോളമുണ്ട് എന്ന് പ്രകടമാക്കണമെന്ന് അദ്ദേഹം അള്ളാഹു താല ആഗ്രഹിച്ചു. And his might upon the old age of his prophets. വാർദ്ധക്യത്തിലെത്തിയ തൻ്റെ പ്രവാചകനെ എങ്ങനെയാണ് സഹായിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും. And the barrenness of his wife. അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ധ്യയായിരുന്നിട്ടും അതെങ്ങനെയാണ് സാധ്യമാക്കിയെടുക്കുന്നത് എന്നും അള്ളാഹുവിലുള്ള ദൃഢമായ വിശ്വാസം അവരിലേക്ക് കടന്നു ചെല്ലുന്നതിനും ഒന്നുകൂടി അവരെ ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി അള്ളാഹു താല സ്വീകരിച്ച നടപടിക്രമമാണ്. ഇതുപോലെ പല മുഅ്ജിസത്തുകളും ഈ ഭൂമുഖത്ത് ശക്തിപ്പെടുത്തുന്നതിനായി വരേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥനാ നിരതരാകേണ്ടതാണ്. ഐഹിക ലോക ജീവിത വിജയത്തിന് പര്യാപ്തമായ, ഇഹലോകം കെട്ടിപ്പടുക്കുന്നതിന് പര്യാപ്തമായ നിലയിലുള്ള പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും നമ്മളിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും ഉണ്ടാകട്ടെ. അങ്ങനെ അള്ളാഹുവുമായി സുദൃഢ ബന്ധം സ്ഥാപിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. മാനവലോകം ഈ പരിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർത്ത് നിർത്തട്ടെ, ഭൂമിയിലും ആകാശത്തിലും സമാധാനത്തിനായി. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത പുതിയ വചനവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.